രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ കാലമായി തുടരുന്ന റഷ്യ-യുക്രൈൻ യുദ്ധത്തിന് അവസാനമെന്ന സൂചന. U S president Donald Trump മുന്നോട്ടുവച്ച സമാധാനത്തിനുള്ള ഇരുപത്തെട്ടിന പദ്ധതിയാണ് യുദ്ധവിരാമത്തിലേക്ക് വഴി തുറക്കുന്നത്. യുക്രൈന്റെ തന്ത്രപ്രധാന മേഖലയായ ഡോൺബാസ് റഷ്യയ്ക്ക് വിട്ടുകൊടുക്കണം, യുക്രൈൻ സൈന്യത്തിന്റെ ശേഷി അൻപത് ശതമാനമായി കുറയ്ക്കണം, യുക്രൈന് നാറ്റോ പ്രവേശനം അനുവദിക്കില്ല തുടങ്ങി ഇരുപത്തെട്ട് നിർദ്ദേശങ്ങളാണ് ട്രംപിന്റെ സമാധാന പദ്ധതിയിലുള്ളത്. റഷ്യയുടെ മിക്ക യുദ്ധലക്ഷ്യങ്ങളും അംഗീകരിക്കുന്ന പദ്ധതി ഏകപക്ഷീയമാണെന്ന് യുക്രൈന്റെ ആക്ഷേപം. റഷ്യയ്ക്ക് യുദ്ധവിജയം സമ്മാനിക്കുന്ന കരാറെന്ന് യു എസിന്റെ യൂറോപ്യൻ സഖ്യരാജ്യങ്ങളും. ഈ മാസം ഇരുപത്തിയേഴിന് മുമ്പ് കരാർ അംഗീകരിച്ചില്ലെങ്കിൽ സഹായങ്ങൾ അവസാനിപ്പിക്കുമെന്ന് യുക്രൈന് യു എസിന്റെ ഭീഷണി. രാജ്യത്തിന്റെ അന്തസ്സ് നഷ്ടപ്പെടുത്തണമോ യു എസിന്റെ പിന്തുണ നഷ്ടപ്പെടുത്തണമോ എന്ന സമ്മർദ്ദത്തിൽ യുക്രൈൻ.
യുക്രൈൻ യുദ്ധഭൂമി മഞ്ഞിൽ പുതഞ്ഞു തുടങ്ങി. ശക്തമായ മഞ്ഞും ഇടവിട്ടുള്ള മഴയും യുക്രൈന്റെ യുദ്ധഭൂമികളെ ചെളിക്കുളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി യുക്രൈൻ ടാങ്കുകളുടെയും കവചിത വാഹനങ്ങളുടെയും നീക്കം മന്ദഗതിയിലാകും. യുക്രൈൻ സൈന്യത്തിന് പ്രകൃതി ഒരുക്കുന്ന തിരിച്ചടിയാണ് മഞ്ഞുകാലം. അതേസമയം ഐസ്വാറിൽ അഗ്രഗണ്യരായ റഷ്യൻ സേന അവരുടെ ആക്രമണവീര്യം പുറത്തെടുക്കുന്നതും മഞ്ഞുകാലത്താണെന്നുള്ളതിന് മുൻ അനുഭവങ്ങൾ നിരവധിയുണ്ട്. റഷ്യൻ സേനയെ എത്രത്തോളം പ്രതിരോധിക്കാൻ കഴിയുന്നതിനെ ആശ്രയിച്ചിരിക്കും യുക്രൈന്റെ യുദ്ധവിധി. മഞ്ഞും റഷ്യൻ സേനയും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിനിടെയാണ് യു എസിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ സമാധാന ഉടമ്പടി യുക്രൈന് മറ്റൊരു തിരിച്ചടിയാകുന്നത്. U S president Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി അംഗീകരിക്കേണ്ടി വന്നാൽ അത് റഷ്യയ്ക്കു മുന്നിലെ കീഴടങ്ങലാകുമെന്ന സമ്മർദ്ദത്തിലും നിരാശയിലുമാണ് യുക്രൈൻ. രണ്ടാമത് അധികാരമേറ്റാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് U S president Donald Trump വീരവാദം ഉയർത്തിയിരുന്നു. അധികാരത്തിലെത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും യുദ്ധം തുടരുന്നതിന്റെ മാനക്കേടിലായിരുന്നു ട്രംപ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തലിന് നിരവധി ശ്രമങ്ങൾ നടത്തി പരാജയപ്പെടുകയായിരുന്നു ട്രംപ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ ഇരുപത്തിയെട്ടിന സമാധാന പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ട്രംപ്. ഫ്ലോറിഡയിലെ മയാമിയിൽ ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉപദേഷ്ടാവ് കിറിൽ ദിമിത്രിവും മൂന്നു ദിവസം രഹസ്യ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ച കഴിഞ്ഞ് മൂന്നാഴ്ച പിന്നിട്ടപ്പോഴാണ് ഇരുപത്തിയെട്ടിന സമാധാന പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതികൾ പ്രത്യക്ഷത്തിൽ യുക്രൈന് തിരിച്ചടിയാണ്. യുക്രൈൻ നാറ്റോയിൽ അംഗമാകരുതെന്ന സമാധാന പദ്ധതിയിലെ നിർദ്ദേശം നേട്ടമാകുന്നത് റഷ്യയ്ക്കും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ യുക്രൈനെ ആക്രമിക്കാൻ കാരണമായി പറഞ്ഞ മൂന്ന് വിഷയങ്ങളിൽ ഒന്ന് യുക്രൈന്റെ നാറ്റോ പ്രവേശനമായിരുന്നു. നാറ്റോയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് യുക്രൈനെ യുദ്ധമുഖത്തേക്ക് ഇറക്കിയത് യു എസും അവരുടെ യൂറോപ്യൻ സഖ്യരാഷ്ട്രങ്ങളുമായിരുന്നു. ഭരണം മാറിയപ്പോൾ വാഗ്ദാനം മറക്കുകയാണ് ഇപ്പോൾ യു എസ്. മാത്രവുമല്ല, യുക്രൈനിൽ നാറ്റോ അംഗരാജ്യങ്ങളുടെ സൈനിക സാന്നിധ്യം പാടില്ലെന്ന നിർദ്ദേശവും സമാധാന പദ്ധതിയിൽ പറയുന്നുണ്ട്. നാറ്റോയുടെ ഭാവി വിപുലീകരണം തടയാൻ കൂടി ലക്ഷ്യമിടുന്ന കരാർ റഷ്യയ്ക്ക് അനുകൂലമാണ്. യുക്രൈന്റെ കിഴക്ക് ഭാഗത്തുള്ള പ്രധാന വ്യാവസായിക മേഖലയാണ് ഡോൺബാസ്. ഈ മേഖലയിലെ ഡൊണറ്റ്സ്കും ലുഹാൻസ്കും ഉൾപ്പെടെ ഡോൺബാസ് മേഖലയും നേരത്തെ പിടിച്ചെടുത്ത ക്രൈമിയായും ഉൾപ്പെടെ അഞ്ച് പ്രദേശങ്ങൾ റഷ്യൻ ഭൂപ്രദേശങ്ങളായി മാറുമെന്നും കരാറിൽ പറയുന്നു. ഹേഴ്സൺ, സാപ്പൊറീഷ്യ എന്നിവിടങ്ങൾ ഭാഗികമായി റഷ്യ നിയന്ത്രണത്തിൽ വയ്ക്കും. സൈനികമായും സാമ്പത്തികമായും ഏറെ പ്രാധാന്യമുള്ള ഡോൺബാസ് റഷ്യയ്ക്ക് നൽകണമെന്ന നിർദ്ദേശം അംഗീകരിച്ചാൽ അതൊരു കീഴടങ്ങലാണെന്നാണ് യുക്രൈന്റെ വിലയിരുത്തൽ. മാസങ്ങൾക്ക് മുൻപ് ഈ പ്രദേശങ്ങൾ കൈമാറി യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ട്രംപിന്റെ ആവശ്യത്തെ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ശക്തമായി എതിർത്തിരുന്നു. അതേ ആവശ്യം ഉയർത്തിയാണ് ട്രംപ് സെലൻസ്കിയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. യുക്രൈൻ ആണവ നിലയത്തിൽ നിന്നുള്ള വൈദ്യുതിയുടെ പകുതി റഷ്യയ്ക്ക് നൽകണമെന്നും ട്രംപിന്റെ സമാധാന പദ്ധതിയിൽ പറയുന്നുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കാനും യൂറോപ്പിൽ മരവിപ്പിച്ച റഷ്യൻ നിക്ഷേപം അവർക്ക് തിരിച്ചു നൽകാനും കരാറിൽ പറയുന്നുണ്ട്. നാറ്റോ കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കില്ലെന്നും പോളണ്ടിനപ്പുറത്തേക്ക് നീങ്ങില്ലെന്നുമുള്ള വ്യവസ്ഥകളും റഷ്യയ്ക്ക് വലിയ വിജയമാകും. യുക്രൈന് വിശ്വാസയോഗ്യമായ സുരക്ഷാ ഉറപ്പ് നൽകുമെങ്കിലും യുക്രൈൻ കരസേനയുടെ എണ്ണം ആറ് ലക്ഷമായി പരിമിതപ്പെടുത്തണമെന്ന് കരട് രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. സൈനിക ശേഷി അൻപത് ശതമാനമാക്കി പരിമിതപ്പെടുത്തുന്ന ഈ നിർദ്ദേശം യുക്രൈന് കനത്ത തിരിച്ചടിയായിരിക്കും. അതേസമയം യുക്രൈന് യൂറോപ്യൻ യൂണിയൻ അംഗത്വം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റഷ്യയുടെ മരവിപ്പിച്ച പതിനായിരം കോടി ഡോളറിന്റെ ആസ്തികൾ യുക്രൈന്റെ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കുമെന്നും ട്രംപിന്റെ സമാധാന പദ്ധതിയിൽ പറയുന്നുണ്ട്. യുക്രൈന്റെ പക്കലുള്ള റഷ്യയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ശേഷിയുള്ള മിസൈലുകൾ നശിപ്പിക്കണം. റഷ്യൻ ഭാഷയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കണം. റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിന് അംഗീകാരം നൽകണമെന്നും കരാറിൽ പറയുന്നു. സമാധാന കരാർ U S army secretary Dan Dan Driscoll യുക്രൈനിലെത്തി president Volodymyr സെലൻസ്കിയെയും പ്രധാനമന്ത്രി യൂലിയ സെറിഡെങ്കോയെയും ധരിപ്പിച്ചു. കരാർ അംഗീകരിച്ചില്ലെങ്കിൽ യുക്രൈന് രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറുന്നതും ആയുധങ്ങൾ നൽകുന്നതും അവസാനിപ്പിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. അതേസമയം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ഏകപക്ഷീയമായ നീക്കത്തോട് യൂറോപ്യൻ സഖ്യരാജ്യങ്ങൾക്ക് വിയോജിപ്പുണ്ടെന്നാണ് റിപ്പോർട്ട്. യുക്രൈനിൽ അധിനിവേശം നടത്തിയതിന് ശിക്ഷ നൽകുന്നതിന് പകരം റഷ്യയ്ക്ക് യുദ്ധവിജയം സമ്മാനിക്കുന്ന കരാർ എന്നാണ് യു എസിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളുടെ ആക്ഷേപം. അതിനിടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വ്യവസ്ഥകളുടെ പേരിൽ യു എസിന്റെ പിന്തുണ നഷ്ടപ്പെടുമോ എന്ന കടുത്ത ആശങ്കയിലാണ് യുക്രൈൻ.
സമാധാന പദ്ധതി അംഗീകരിക്കാൻ യു എസിന്റെ സമ്മർദ്ദം ശക്തമാകുന്നതിനാൽ വരും ദിവസങ്ങൾ യുക്രൈന് നിർണായകമായിരിക്കുമെന്ന് വെള്ളിയാഴ്ച രാത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. ഒന്നുകിൽ രാജ്യത്തിന്റെ അന്തസ്സ് നഷ്ടപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ ഏറെ പ്രധാനമായ സഖ്യകക്ഷിയെ നഷ്ടപ്പെടുത്തേണ്ടി വരും. രണ്ടായാലും കടുപ്പമേറിയ ഒരു തീരുമാനം എടുക്കേണ്ടി വരുമെന്ന് സെലൻസ്കി യുക്രൈൻ ജനങ്ങളോട് പറഞ്ഞു. യുക്രൈന്റെ ദേശീയ താൽപര്യങ്ങളോ പരമാധികാരമോ വിട്ടുവീഴ്ച ചെയ്യില്ല. യുക്രൈൻ സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്ന് റഷ്യയ്ക്ക് വാദിക്കാൻ അവസരം നൽകാതിരിക്കാനും ശ്രമിക്കും. അതിനാൽ trump മുന്നോട്ട് വെച്ച കരാറിൽ ഭേദഗതി ആവശ്യപ്പെടുമെന്ന് സെലൻസ്കി പറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ നിമിഷങ്ങളിലൊന്നാണ് അഭിമുഖീകരിക്കുന്നതെന്നും സെലൻസ്കി പ്രതികരിച്ചു. എന്നാൽ trump മുന്നോട്ട് വെച്ച സമാധാന കരാറിനോട് യുക്രൈനിനുള്ളിൽ അമർഷം പുകയുന്നുണ്ട്. യുക്രൈനുമായി സംസാരിക്കാതെ റഷ്യയുടെ താൽപര്യമനുസരിച്ചുള്ള കരാറാണ് യു എസ് തയ്യാറാക്കിയതെന്നാണ് യുക്രൈൻ വിദേശകാര്യ parliamentary committee chairman Oleksandr Merezhko പ്രതികരിച്ചത്. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ നീക്കം അസംബന്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പുടിനുവേണ്ടി തയ്യാറാക്കിയ കരാറാണെന്നും യുക്രൈൻ ആരോപിക്കുന്നു. യുക്രൈനെ സഖ്യകക്ഷികളുമായി അകറ്റി ഒറ്റപ്പെടുത്താനുള്ള റഷ്യൻ തന്ത്രത്തിന് trump കൂട്ടുനിൽക്കുകയാണെന്നും യുക്രൈൻ ആരോപിക്കുന്നു. കരാറിൽ തീരുമാനമായാൽ റഷ്യ യുക്രൈൻ യുദ്ധം അഞ്ചാം വർഷത്തേക്ക് കടക്കില്ലെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. യുദ്ധം അവസാനിപ്പിക്കാൻ യു എസിന്റെ നിർദ്ദേശങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണെങ്കിലും യുക്രൈന്റെ ഒരിഞ്ച് പോലും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് president Volodymyr Zelensky. Donald Trump സെലൻസ്കിയുമായി സംസാരിക്കുമെന്നാണ് റിപ്പോർട്ട്. ട്രംപിന്റെ സന്ധി സംഭാഷണത്തിൽ സെലൻസ്കി വഴങ്ങുമോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും യുക്രൈന്റെ ഭാവി.